എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ വീട്ടിൽ ഏറ്റവും ഐശ്വര്യം തരുന്ന ഒരു സ്ഥലം തന്നെയാണ് അടുക്കള. വീട്ടിൽ നമ്മൾ ഏറ്റവും കൂടുതൽ വൃത്തിയോടെ സൂക്ഷിക്കേണ്ടതും ഏറ്റവും കൂടുതൽ പോസിറ്റീവ് എനർജി തിങ്ങി നിറഞ്ഞു നിൽക്കേണ്ട സ്ഥലവും കൂടിയാണ് അടുക്കള എന്ന് പറയുന്നത്. അടുക്കളയിൽ അന്നപൂർണേശ്വരി ദേവിയുടെയും അഗ്നിദേവൻ്റെയും സാന്നിധ്യമുണ്ടാകുന്നു. അഗ്നിദേവൻ്റെയും അന്നപൂർണേശ്വരി ദേവിയുടെയും ഒക്കെ സാന്നിധ്യം അടുക്കളയിൽ ഉണ്ടാകണമെങ്കിൽ ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതെന്തെല്ലാമെന്ന് ഈ വീഡിയോയിലൂടെ നമുക്ക് മനസ്സിലാക്കാം. എല്ലാവരും തന്നെ വീട് സ്വർഗമാക്കാൻ ആഗ്രഹിക്കുന്നു. സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ടാകുവാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ ഐശ്വര്യവും സമാധാനവും ഒക്കെ ഉണ്ടാകാൻ വീട്ടിലെ അടുക്കള ഒരു പ്രധാന കാരണം തന്നെയാകുന്നു. രാവിലെ ആദ്യം ഉണർന്ന് കയ്യും കാലുമൊക്കെ കഴുകി നമുക്ക് കുളിക്കുന്നവർ കുളിയൊക്കെ കഴിഞ്ഞ് കയറുന്നത് അടുക്കളയിലാണ്. വീട്ടമ്മയോ അതോ ഇനി വീട്ടമ്മ എന്ന് പറയുന്നില്ല, കാരണം എല്ലാവരും ജോലിക്ക് പോകുന്നവരൊക്കെയാണല്ലോ. ഇനി ആരാണോ അത് അടുക്കളയിൽ കയറുന്നത് അവരാണ് അടുക്കളയെ ഉണർത്തുന്നത്. അങ്ങനെ നമ്മൾ അടുക്കളയിൽ കയറിയതിന് ശേഷം നമ്മൾ ശാന്തമായ മനസ്സോടെ വേണം അന്നപൂർണേശ്വരി ദേവിയെ സ്മരിച്ച് വേണം അവിടേക്ക് കയറുവാനായിട്ട്. അടുക്കളയിലേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ തന്നെ നമുക്ക് ഗണപതി ഭഗവാനെ സ്മരിക്കാം. ഭക്ഷണം പാകം ചെയ്യുമ്പോൾ ഒരിക്കലും മനസ്സ് സംഘർഷത്തിലേർപ്പെട്ടുകൊണ്ടിരിക്കുകയോ ആരോടെങ്കിലും കലഹിക്കുകയോ ദേഷ്യപ്പെടുകയോ ഒന്നും ചെയ്യരുത്. കാരണം ആ ഭക്ഷണം കഴിക്കുന്നവരിലും അങ്ങനെയൊരു മാനസികാവസ്ഥ ഉണ്ടായേക്കാം. അന്നത്തിൻ്റെ ദേവിയായ അന്നപൂർണേശ്വരി ദേവി അടുക്കളയിൽ വസിക്കണമെങ്കിൽ നമ്മൾ ഇങ്ങനെ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നാം അടുക്കളയിൽ അരി പാകം ചെയ്യുമ്പോൾ, അരി എടുക്കുമ്പോൾ നാം ഒരു പിടി അരി ഒരു പാത്രത്തിൽ ഇട്ട് വയ്ക്കുക. അതിനുശേഷം അരി കഴുകി നമ്മൾ പാകം ചെയ്യാനായിട്ട് ഇടുമ്പോൾ അന്നപൂർണേശ്വരി ദേവിയെ മനസ്സിൽ ധ്യാനിക്കുക. ശാന്തമായ മനസ്സോടെയും വളരെ ഭക്തിയോടെയും നമ്മൾ ആ അരി ഇട്ട് വേവിക്കുമ്പോൾ അത് കഴിക്കുന്നവരിലും പ്രകടമായ വ്യത്യാസം വരുന്നതാണ്. എന്നും നമ്മൾ വയ്ക്കുന്ന അരിയിൽ നിന്നും ഒരു പിടി മാറ്റി വയ്ക്കുക, ഒരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കുക. കുറച്ച് കഴിയുമ്പോൾ ഒന്നുകിൽ അത് നമ്മുടെ വീട്ടിൽ വരുന്ന പക്ഷി മൃഗാദികൾക്ക് കൊടുക്കുക, അല്ലെങ്കിൽ നമ്മൾ പാവപ്പെട്ട ആർക്കെങ്കിലും ആവശ്യമെങ്കിൽ കൊടുക്കുക. എല്ലാ ദിവസവും ഇങ്ങനെ അന്നപൂർണേശ്വരി ദേവിയെ മനസ്സിൽ ധ്യാനിച്ച് ഒരു പിടി അരി മാറ്റി വയ്ക്കുന്നത് നമുക്ക് അന്നപൂർണേശ്വരി ദേവിയുടെ അനുഗ്രഹം ഉണ്ടാകുന്നു. അങ്ങനെ നമുക്ക് വെച്ചടി നമുക്ക് നമുക്ക് വലിയ ഉയർച്ചയുണ്ടാകുന്നു. അങ്ങനെ അടുക്കളയിൽ വളരെയധികം ഐശ്വര്യവും സമാധാനത്തോടെയും ആണ് പണി നമ്മൾ ജോലി ചെയ്യുന്നതെങ്കിൽ അവിടെ ഉണ്ടാകുന്ന ശാന്തിയും സമാധാനവും ആ വീട് മൊത്തത്തിൽ നമുക്ക് അനുഭവിച്ചറിയാവുന്നതാണ്. വൃത്തിയില്ലാത്ത അടുക്കളയിൽ വളരെ വലിയ ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാകുന്നു. അതുപോലെ തന്നെ അടുക്കളയിൽ ചൂല് വയ്ക്കുവാൻ പാടില്ല, ചൂല് സൂക്ഷിക്കുവാൻ പാടില്ല.
മാറാല, ചിതലുകൾ അങ്ങനെയൊന്നും ഉണ്ടാവുവാൻ പാടില്ല. വളരെ വൃത്തിയോടെയും ചിട്ടയോടെയും കരുതലോടെയും നമ്മൾ കൈകാര്യം ചെയ്യുന്ന അടുക്കള ആ വീടിന് തന്നെ ഒരു മുതൽക്കൂട്ടാണ്. ഒരിക്കലും അടുക്കളയിൽ പൊട്ടിയതോ കേടായതോ ആയ പാത്രങ്ങളൊന്നും വയ്ക്കുവാൻ പാടില്ല. അതെല്ലാം മാറ്റേണ്ടതാണ്. മരുന്ന് കുപ്പികളും സൂക്ഷിക്കുവാൻ പാടില്ല. വാസ്തുപ്രകാരം വീ വീടിൻ്റെ അടുക്കളയിൽ മരുന്ന് കുപ്പികൾ സൂക്ഷിക്കുന്നത് വീട്ടിലെ വഴക്കുണ്ടാകുവാനും സാമ്പത്തിക ദുരിതങ്ങളുണ്ടാകുവാനും കാരണമാകുന്നു. ഒരിക്കലും അത്താഴം കഴിഞ്ഞ് പാത്രങ്ങൾ, എച്ചിൽ പാത്രങ്ങൾ കൂട്ടിയിടാതെ ഇരിക്കുവാൻ ശ്രദ്ധിക്കുക. കഴുകി വൃത്തിയാക്കി വയ്ക്കുക. ഇനി അത്താഴം കഴിഞ്ഞതിന് ശേഷം ഒരു പാത്രത്തിൽ കുറച്ച് ഭക്ഷണം, എന്തു തന്നെയായാലും കുറച്ച് ഭക്ഷണം മാറ്റി വയ്ക്കുക. പിതൃപ്രീതിക്ക് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. അത്താഴം കഴിഞ്ഞതിന് ശേഷം രാത്രിയിൽ ഒരിക്കലും അടുക്കള ചൂല് കൊണ്ട് തൂത്തുവാരുവാൻ പാടുള്ളതല്ല. വീട്ടിൽ എത്ര വലിയ വീടായിക്കോട്ടെ, വീട്ടിൽ സമാധാനവും ഒക്കെ ഉണ്ടാകണമെങ്കിൽ വീട്ടിലെ അടുക്കളയും അടുക്കളയിൽ പാകം ചെയ്യുന്നവരുടെ മനസ്സും വളരെ ശാന്തമായിരിക്കണം. കഴിയുമെങ്കിൽ കുടുംബാംഗങ്ങളെല്ലാവരും ഒരേ സമയത്ത് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുവാൻ ശ്രദ്ധിക്കുക. ഇതിലൂടെ കുടുംബാംഗങ്ങൾ തമ്മിലുള്ള മാനസികമായിട്ടുള്ള അടുപ്പവും കുടുംബത്തിൽ ഐശ്വര്യവും ഉണ്ടാകുന്നു. അടുക്കളയിൽ ഒരിക്കലും ചെരുപ്പുകൾ സൂക്ഷിക്കുവാൻ പാടില്ല. ഇനി ചെരുപ്പ് കഴിയുന്നതും അടുക്കളയിൽ ഉപയോഗിക്കാതിരിക്കുന്നതും വളരെ ഉത്തമമാണ്. രാവിലെ ആദ്യം ഉണ്ടാക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് ഒരു പിടി ഭക്ഷണം, കുറച്ച് ഭക്ഷണം കാക്കയ്ക്ക് കൊടുക്കുന്നത് കുട്ടികളുടെ ഉയർച്ചയ്ക്ക് ഏറെ ഗുണപ്രദമാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അടുക്കളയിൽ അന്നപൂർണേശ്വരി ദേവിയുടെ അനുഗ്രഹങ്ങൾ ഉണ്ടാവുകയും വീട്ടിൽ നാം ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ സ്വാദിഷ്ടമുള്ളതാവുകയും അതിലൂടെ വീട്ടിലെ മറ്റുള്ളവർക്ക് കൂടി സന്തോഷവും സമാധാനവും ഉണ്ടാകുന്നു. അങ്ങനെ വീട് ഒരു സ്വർഗമാക്കുവാൻ നമുക്ക് കഴിയുന്നതാണ്. എല്ലാവർക്കും അന്നപൂർണേശ്വരി ദേവിയുടെയും അഗ്നിദേവൻ്റെയും അനുഗ്രഹങ്ങളുണ്ടാകട്ടെ.